ഒരു കള്ളവോട്ട് പരാതി വരുന്നുണ്ട്. കള്ളവോട്ട് വാരത്ത് നടന്നെന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. വാരം ഹൈദ്രോസ് സ്കൂൾ രണ്ടാം നമ്പർ ബൂത്തിലാണ് ഇത് സംബന്ധിച്ച പരാതി ഉയർന്നിട്ടുള്ളത്. ഓപ്പൺ വോട്ടിന് സ്ലിപ്പ് തയ്യാറാക്കി ഖദീജ എന്ന വോട്ടർ ഒപ്പം കൂട്ടിയ ആൾ വോട്ട് ചെയ്യുന്നതിന് മുമ്പ് മറ്റൊരാളെത്തി വോട്ട് ചെയ്തതായാണ് പരാതി. സംഭവത്തിൽ മുസ്ലിം ലീഗ് ഭരണാധികാരിക്ക് പരാതി നൽകിയിട്ടുണ്ട്.
ഇവരെ പേരിലാണ് സ്ലിപ്പ് എഴുതിയത്. സംഭവം എന്ന് പറഞ്ഞാൽ ഇവരെ പേരിൽ സ്ലിപ്പ് എഴുതി, ഇവരെ പേരിൽ സ്ലിപ്പ് എഴുതി ഇവർ ചെയ്യേണ്ട വോട്ട് ജ- ജബ്ബാർ പോയി ചെയ്ത് സ്ലിപ്പ് മേടിച്ചിട്ട് ഇതാ ആളിവിടെ കിടക്കുന്നുണ്ട്, ആളിവിടെ കിടക്കുന്നുണ്ട്. ഈ ഇവരെ പേരിൽ സ്ലിപ്പ് എഴുതിയിട്ട് ഇവരെ വോട്ട് ജബ്ബാർ പോയിട്ട് മേടിച്ചത്തേക്ക് ഇവരെ വോട്ടൊക്കെ ചെയ്ത് ഇവരെ പേരിൽ സ്ലിപ്പ് എഴുതിയിട്ട് ഇവരെ പേരെ സ്ലിപ്പ് എഴുതിയിട്ട് ഇതെന്റെ കാരണ ഭാര്യയാണ്.
മനോജ് ചേരുന്നുണ്ട് വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, കണ്ണൂർ വാരത്ത് കള്ളവോട്ട് പരാതി ഉയർന്നിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് മുസ്ലിം ലീഗ് ഭരണാധികാരിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഈ രണ്ടാം ഘട്ട വോട്ടെടുപ്പിലെ ആദ്യത്തെ കള്ളവോട്ട് പരാതിയാണ് ഇതെന്ന് തോന്നുന്നു. വിശദാംശങ്ങൾ എന്താണ്?
ആ അർജുൻ, അല്പം മുമ്പാണ് ഈ സംഭവം നടന്നത്. വാരം ഹൈദ്രോസ് സ്കൂളിലെ രണ്ടാം നമ്പർ ബൂത്തിലാണ് ഈ പരാതി. ഈ പരാതിയിൽ മുസ്ലിം ലീഗ് ഇപ്പോൾ ഭരണാധികാരിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ ഒരു ആരോപണം എന്ന് പറയുന്നത്, ഈ ഖദീജ എന്ന വോട്ടർ ഓപ്പൺ വോട്ട് ചെയ്യുന്നതിന് സ്ലിപ്പ് തയ്യാറാക്കി അവരുടെ ഒരു ബന്ധുവിന് ബന്ധുവിനൊപ്പമാണ് വോട്ട് ചെയ്യാനായി എത്തിയത്. ഈ സ്ലിപ്പ് തയ്യാറാക്കി നൽകിയതൊക്കെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരാണ്. അപ്പോൾ അതിനിടയിൽ ഈ ഈ സ്ലിപ്പ് കൊണ്ടുപോയി ഈ ഖദീജ അധികാരപ്പെടുത്തിയ ആൾ വോട്ട് ചെയ്യുന്നതിന് മുമ്പ് മറ്റൊരാൾ വന്ന് ഈ വോട്ട് ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് ആരോപിക്കുന്നത്. നമുക്കറിയുന്നത് പോലെ ഈ വാരം ഡിവിഷനിൽ വലിയ തോതിൽ ഒരു റിബൽ ഭീഷണിയൊക്കെ ഉയർത്തിക്കൊണ്ട് റിബൽ അവിടെ മത്സരിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ ഒരു പ്രവർത്തകനായിരുന്ന കെ വി റെയ്സ് അവിടെ മത്സരിക്കുന്നു. കെ പി താഹിറാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. അത്തരത്തിൽ വലിയ തോതിൽ ഓരോ വോട്ടും നിർണായകമായ ഒരു സാഹചര്യമൊക്കെയുള്ള ആ വാരം ഡിവിഷനിൽ ഇങ്ങനെ ഒരു കള്ളവോട്ട് ആരോപണം ഇപ്പോൾ അതിശക്തമായി മുസ്ലിം ലീഗ് ഉയർത്തുകയാണ്. ഈ വോട്ട് റദ്ദാക്കണം എന്നുള്ളൊരു ആവശ്യമാണ് മുസ്ലിം ലീഗ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അതായത് റിബൽ റിബൽ വിഭാഗത്തിനെതിരെയാണ് മുസ്ലിം ലീഗ് ഇപ്പോൾ ഈ പരാതി ഉന്നയിച്ചിട്ടുള്ളത്. അവരാണ് ഈ കള്ളവോട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ള ഒരു ആക്ഷേപമാണ് ഇവർ ഉന്നയിക്കുന്നത്. മറുഭാഗം അത് നിഷേധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല, മുസ്ലിം ലീഗ് വ്യാജമായി ഇത്തരത്തിലുള്ള പരാതികൾ ഉയർത്തുകയാണ് എന്നാണ് പറയുന്നത്. പക്ഷേ മുസ്ലിം ലീഗ് ഒരു അതിന്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ അവർ പറയുന്നത് ഈ വോട്ട് ചെയ്യാനെത്തിയ ആൾ തന്നെ ആ കാര്യം പറയുന്നുണ്ട്, താൻ ചുമതലപ്പെടുത്തിയ ആളല്ല, അത് അതോടൊപ്പം തന്നെ ആ സ്ലിപ്പിൽ പേരുള്ള ആളല്ല ഈ വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്ന് അവർ പറയുകയാണ്. അങ്ങനെയാണ് ആ ആരോപണം ഇപ്പോൾ ഉയർന്നിട്ടുള്ളത്. എന്തായാലും ഇത്തരം പരാതികൾ, അതായത് ഈ ഓപ്പൺ വോട്ടുമായി ബന്ധപ്പെട്ട് മറ്റ് ചില ചില ഇടങ്ങളിലും പരാതികൾ ഉയർന്നിട്ടുണ്ട്. ഓപ്പൺ വോട്ട് ചെയ്യാൻ എല്ലാവരെയും ഓപ്പൺ വോട്ട് ചെയ്യിപ്പിക്കുന്നു, ഓപ്പൺ വോട്ട് ചെയ്യാൻ നേരായ വോട്ട് ചെയ്യാൻ കഴിയുന്ന ആൾക്ക് പോലും ഓപ്പൺ വോട്ട് സ്ലിപ്പ് നൽകിക്കൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ പരാതിയായി പല ഭാഗത്തു നിന്നും ഉയരുകയും ചെയ്യുന്നുണ്ട്. അർജുൻ.
മനോജ്, അതോടൊപ്പം തന്നെ വോട്ടെടുപ്പ് ആരംഭിച്ചിട്ട് ഏതാണ്ട് ആറര മണിക്കൂർ പിന്നിടുകയാണ്. ഇനി ഏതാണ്ട് നാലര മണിക്കൂർ മാത്രമാണ് വോട്ടെടുപ്പ് അവസാനിക്കാൻ ബാക്കിയുള്ളത്. ഈ കണ്ണൂർ ജില്ലയിൽ ഇതിനകം തന്നെ പോളിംഗ് അൻപത് ശതമാനമൊക്കെ കടന്നു കഴിഞ്ഞു. പോളിംഗ് ഏതാണ്ട് എൺപത് ശതമാനത്തിന് മുകളിൽ എത്തുമെന്ന ഒരു സൂചന തന്നെയാണോ ഈ മുന്നണികളൊക്കെ നൽകുന്നത്? മനോജ്, അതോടൊപ്പം തന്നെ വോട്ടെടുപ്പ് ആരംഭിച്ചിട്ട് ഏതാണ്ട് ആറര മണിക്കൂർ പിന്നിടുകയാണ്. ഇനി ഏതാണ്ട് നാലര മണിക്കൂർ മാത്രമാണ് വോട്ടെടുപ്പ് അവസാനിക്കാൻ ബാക്കിയുള്ളത്. ഈ കണ്ണൂർ ജില്ലയിൽ ഇതിനകം തന്നെ പോളിംഗ് അൻപത് ശതമാനമൊക്കെ കടന്നു കഴിഞ്ഞു. പോളിംഗ് ഏതാണ്ട് എൺപത് ശതമാനത്തിന് മുകളിൽ എത്തുമെന്ന ഒരു സൂചന തന്നെയാണോ ഈ മുന്നണികളൊക്കെ നൽകുന്നത്?
ഏതാണ്ട് അറുപത് ശതമാനത്തിന് മുകളിലേക്ക് ഇപ്പോൾ പോളിംഗ് പോയിട്ടുണ്ട് എന്നാണ് നമുക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങളിൽ നിന്നും വ്യക്തമാവുന്നത് വ്യക്തമാവുന്നത് ജില്ലയുടെ മൊത്തത്തിൽ ഒരു ചിത്രം എന്ന് പറയുന്നത് എഴുപത് ശതമാനം എഴുപത്തിരണ്ട് ശതമാനം പോൾ ഇപ്പോൾ തന്നെ ആയിട്ടുണ്ട് എന്നാണ് മൊത്തത്തിൽ എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ ഒരു ആവറേജ് എടുക്കുമ്പോൾ വ്യക്തമാകുന്നത്. പക്ഷേ നഗരപ്രദേശങ്ങളിൽ താരതമ്യേന ഈ ഗ്രാമപ്രദേശങ്ങളിലേക്കാൾ പോളിംഗ് കുറവായാണ് കാണിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ മുന്നണികൾ നടത്തിയ ഒരു തെരഞ്ഞെടുപ്പാണിത്. ഇപ്പോൾ കണ്ണൂർ കോർപ്പറേഷനിൽ ഏതാണ്ട് ഈ ഒരു മണി വരെ ഔദ്യോഗികമായി ലഭിക്കുന്ന ഒരു കണക്ക് മുപ്പത്തിയാറ് പോയിന്റ് ആറ് എട്ട് എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുമായി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരുമായൊക്കെ സംസാരിച്ചപ്പോൾ അതിൽ കൂടുതലായിട്ടുണ്ട് ഇപ്പോൾ എന്ന് അവർ വ്യക്തമാക്കുന്നുണ്ട്. ഏതാണ്ട് കണ്ണൂർ കോർപ്പറേഷനിൽ നാൽപ്പത്തി മൂന്ന് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏറ്റവും വേഗത്തിൽ പോളിംഗ് നടക്കുന്നത് ആന്തൂർ നഗരസഭയിലാണ്. അവിടെ അറുപത്തിനാല് ശതമാനം പേർ ഇതിനകം വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു എന്നുള്ളതാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇരിട്ടി നഗരസഭയിൽ അൻപത്തി മൂന്ന് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാനൂരാണ് ഏറ്റവും കുറവ്. ഇപ്പോഴും പാനൂർ നഗരസഭയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ പാനൂർ നഗരസഭയിൽ വോട്ടിംഗ് വളരെ മന്ദഗതിയിലാണ് ഇപ്പോഴും പോയി. തുടക്കം മുതൽ മന്ദഗതിയിലാണ് പാനൂർ നഗരസഭയുടെ ഒരു പോളിംഗ് പെർസെൻറ്റേജ്. ഇപ്പോൾ അത് മുപ്പത്തി ഒൻപത് ശതമാനത്തിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഏറ്റവും കുറവ്. മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ നാൽപ്പതിന് മുകളിലേക്ക് പോയപ്പോൾ ഇപ്പോഴും മുപ്പത്തി ഒൻപത് എന്ന ഏറ്റവും താഴ്ന്ന നിലയിൽ പാനൂർ നഗരസഭയാണ് നിൽക്കുന്നത്. ശ്രീകണ്ഠാപുരം നഗരസഭയിൽ തീപ്പാറും പോരാട്ടം നടക്കുന്ന ഒരു നഗരസഭയാണ് ശ്രീകണ്ഠാപുരം നഗരസഭ. ശ്രീകണ്ഠാപുരം നഗരസഭയിലും അമ്പത് ശതമാനത്തിന് മുകളിലേക്ക് പോളിംഗ് പോയിട്ടുണ്ട്. മറ്റ് മന്ദഗതിയിൽ പോളിംഗ് നടക്കുന്ന മറ്റൊരു സ്ഥലം തലശ്ശേരി നഗരസഭയാണ്. തലശ്ശേരി നഗരസഭയിൽ ഇപ്പോൾ നാൽപ്പത്തി മൂന്ന് ശതമാനം പേരാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. താരതമ്യേന ഇത് കുറവ് എന്ന് പറയുന്നുണ്ട്. ഇത്തരം ഈ തലശ്ശേരി പോലുള്ള നഗരസഭകളിൽ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ വലിയ രീതിയിൽ പോളിംഗ് രാവിലെ മുതൽ തന്നെ നടന്നി നടക്കേണ്ടതാണ്. ആ രീതിയിൽ അവർ സി പി എം കേന്ദ്രങ്ങൾ പറയുന്നത് തങ്ങളുടെ കേന്ദ്രങ്ങളിലൊക്കെ പോളിംഗ് നടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പോലും ഈ ഈ ശതമാനം നാൽപ്പത്തിരണ്ട് ശതമാനം എന്ന ആ ശതമാനം പോരാ അവിടെ എന്നുള്ളത് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. പയ്യന്നൂരിൽ വലിയ പോളിംഗ് നടക്കുന്നു. പയ്യന്നൂരിൽ ഇത് ഇതിനകം തന്നെ അമ്പത് അമ്പത് പോയിന്റ് അഞ്ച് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂത്തുപറമ്പ് നഗരസഭയിലും കനത്ത പോളിംഗ് നടക്കുന്നുണ്ട്. അവിടെയും അമ്പത്തിരണ്ട് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തി. തളിപ്പറമ്പിലും കനത്ത പോളിംഗ് നടക്കുന്നു. അവിടെ അമ്പത്തിമൂന്ന് ശതമാനം പേരും വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പോരാട്ടം, രാഷ്ട്രീയ പോരാട്ടം. ബ്ലോക്ക് പഞ്ചായത്തുകളുടെ കാര്യത്തിൽ ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് പാനൂർ മേഖലയിൽ തന്നെയാണ്. പാനൂരിൽ ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ പാനൂരിൽ ഇപ്പോൾ ഏതാണ്ട് നാൽപ്പത്തി ഏഴ് ശതമാനം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പയ്യന്നൂരിൽ പയ്യന്നൂർ ബ്ലോക്കിൽ അമ്പത് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കല്യാശ്ശേരിയിലും അമ്പത്തിരണ്ട് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തി. തളിപ്പറമ്പിൽ അമ്പത്തിനാല് ശതമാനം, ഇരിക്കൂറിൽ അമ്പത്തിരണ്ട് ശതമാനം, കണ്ണൂരിൽ നാൽപ്പത്തി ഒൻപത് ശതമാനം, എടക്കാട് അമ്പത്തിനാല് ശതമാനം, തലശ്ശേരിയിൽ അമ്പത്തി അഞ്ച് ശതമാനം, കൂത്തുപറമ്പിൽ കൂത്തുപറമ്പിൽ നാൽപ്പത്തി ഒൻപത് ശതമാനം എന്നിങ്ങനെയാണ് ഈ മറ്റ് ബ്ലോക്ക് പഞ്ചായത്തുകളുടെ കാര്യത്തിൽ ഒരു പോളിംഗ് ശതമാനമുള്ളത്. എന്തായാലും കണ്ണൂർ ജില്ലയിൽ മൊത്തത്തിൽ ഏതാണ്ട് എഴുപത് ശതമാനം എന്നുള്ള രീതിയിലേക്കൊക്കെ കണക്ക് അധികൃതർ പറയുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇതിന്റെ കൃത്യമായ കണക്ക് നമുക്ക് ലഭ്യമാവുകയും ചെയ്യും. എന്തായാലും വലിയ രീതിയിലേക്കുള്ള ഒരു പോളിംഗ്, ഒരു പോളിംഗ് ശതമാനത്തിൽ ഒരു കുറവ് വരാനുള്ള ഒരു സാധ്യത കാണുന്നില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ ഏതാണ്ട് പോളിംഗിനെ അവസാനിക്കാൻ ഇനി ഇനിയുമുണ്ട് സമയം. ഏഴ് മണിവരെ ആറു മണിവരെ വോട്ട് രേഖപ്പെടുത്താൻ കഴിയും. അപ്പോൾ ഇനിയും ഏതാണ്ട് ഒരു എൺപത് ശതമാനം എന്നുള്ള രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തും എന്ന് തന്നെയാണ് രാഷ്ട്രീയ രാഷ്ട്രീയ പാർട്ടി കേന്ദ്രങ്ങളൊക്കെ ഇപ്പോൾ ഈ കണക്ക് കൂട്ടുന്നത്. അർജുൻ
മനോജ്, ഈ പോളിംഗ് ശതമാനത്തിലെ വർധനവൊപ്പം തന്നെ സമാധാനപരമായി തന്നെ ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോകുന്നു എന്നുകൂടി മനസ്സിലാക്കുന്നു. തളിപ്പറമ്പിൽ ചില ഒറ്റപ്പെട്ട അനിഷ്ട സംഭവങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ മറ്റിടങ്ങളിലൊക്കെ തന്നെ സുഗമമായി തന്നെയല്ലേ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നത്?
അർജുൻ നമ്മൾ സിറ്റി പോലീസ് കമ്മീഷണർ അതോടൊപ്പം തന്നെ റൂറൽ എസ് പി ഇവരൊക്കെയായി സംസാരിച്ചപ്പോൾ വളരെ സമാധാനപരമായി തന്നെയാണ് ഈ പോളിംഗ് പുരോഗമിക്കുന്നത്. ഒരിടത്തും വലിയ അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ചില ചില ചെറിയ ചെറിയ പരാതികൾ മാത്രമാണ് ഉയരുന്നത്. അത് അപ്പോൾ തന്നെ അതത് സ്ഥലങ്ങളിൽ തന്നെ പരിഹരിക്കപ്പെടുന്നുമുണ്ട്. പോളിംഗിനെ ബാധിക്കുന്ന രീതിയിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഒരിടത്തും ഉണ്ടായിട്ടില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങളും വ്യക്തമാക്കുന്നുണ്ട്. പോലീസും ആ രീതിയിൽ തന്നെയാണ് പറയുന്നത്. വളരെ സമാധാനപരമായി തന്നെ പോളിംഗ് പുരോഗമിക്കുന്നു. പോലീസ് ദൃശ്യങ്ങളൊക്കെ തന്നെ ഈ പോലീസ് എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിൽ ഒക്കെ പോയി പോലീസ് തന്നെ ഈ ദൃശ്യങ്ങളടക്കം ആരൊക്കെ കൂടി ആൾക്കാർ കൂടി നിൽക്കുന്നതും മറ്റും അതിന്റെയൊക്കെ ദൃശ്യങ്ങൾ സഹിതം പോലീസും എടുക്കുന്നുണ്ട്. അതിന് എസ് എച്ച് ഒമാർ തന്നെ നേരിട്ട് ക്യാമറ തൂക്കിക്കൊണ്ട് പല ബൂത്തുകളിലും പോകുന്നത് നാം കണ്ടതുമാണ്. അങ്ങനെ വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഏർപ്പെടുത്തി. റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് ഇപ്പോഴും സജീവമായി തന്നെ ബൂത്ത് പ്രശ്നബാധിത ബൂത്തുകളിൽ അല്ലാത്ത സ്ഥലങ്ങളിലടക്കം കർശനമായ പോലീസിന്റെ നിയോഗിച്ചുകൊണ്ടുള്ള ഒരു ക്രമീകരണങ്ങൾ, അങ്ങനെ ക്രമസമാധാനം ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളൊക്കെ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്ന് ചെയ്തിട്ടുണ്ട്. അനിഷ്ട സംഭവങ്ങൾ, പറയത്തക്ക അനിഷ്ട സംഭവങ്ങൾ ഇതുവരെ ഒരു സ്ഥലത്തു നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അർജുൻ.